തൃശൂർ മേയർക്കെതിരായ വിമർശനത്തിൽ വി എസ് സുനിൽകുമാർ LDFിൽ ഒറ്റപ്പെടുന്നു. മേയറെ പിന്തുണച്ച് CPI, CPIM കൗൺസിലർമാർ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മേയർ പ്രവർത്തിച്ചിട്ടില്ലെന്നാണ് LDFന്റെ വിലയിരുത്തൽ. മേയർ MK വർഗീസിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് സുനിൽകുമാർ ഉന്നയിച്ചത്. മേയർക്ക് ചോറിങ്ങും കൂറ BJPയോടുമാണെന്ന് സുനിൽകുമാർ കുറ്റപ്പെടുത്തി. ആരോപണം തെളിയിക്കാൻ സുനിൽകുമാറിനെ മേയർ വെല്ലുവിളിക്കുന്നതും കണ്ടു.
അല്ല, മേയർ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശ്ശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, BJPക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ. BJP
ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിനെ സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ്. ഇന്ന് വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല. ഒരു കേക്ക് എൻ്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാനിവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയെന്നാണ് ചരിത്രം. അതിപ്പോൾ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിന് ഇപ്പോൾ എന്തും പറയാം, കാരണം പുറത്താണ് നിൽക്കണേ. ഞാൻ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതാണ്. അതും ഇടതുപക്ഷത്തിൻ്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ.
ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്ന വിശദാംശങ്ങളുമായി. ജെയ്സൺ, വീണ്ടും തർക്കം മുറുകുകയാണല്ലോ. പക്ഷേ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും VS സുനിൽകുമാറിന് പിന്തുണയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത് കൗൺസിലർമാരുടെ പ്രതികരണത്തിൽ നിന്നും?
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് VS സുനിൽകുമാറും തൃശൂർ കോർപ്പറേഷൻ മേയർ MK Varghese തമ്മിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും സജീവമാകുന്നത്. ഏറ്റവും പുതിയ ഏറ്റുമുട്ടലിന്റെ രംഗം എന്ന് പറയുന്നത് ക്രിസ്മസ് ദിനത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran കേക്കുമായി MK വർഗീസിന്റെ വീട്ടിലെത്തിയതുമായി ബന്ധപ്പെട്ട VS Sunilkumar ഉന്നയിച്ച ആരോപണമാണ്. മറ്റ് ആ ഒരു സ്ഥലത്തേക്ക് പോകാതെ തൃശൂർ കോർപ്പറേഷൻ മേയറെ തന്നെ തെരഞ്ഞെടുത്ത് വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമെന്ന് തന്നെയാണ് VS Sunilkumar ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി MK Varghese പ്രവർത്തിച്ചു എന്നടക്കമുള്ള നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പറയാതെ പറയുന്നത് MK Varghese BJPയുടെ പ്രധാന നേതാക്കളിൽ ഒരാളായി മാറുന്നു എന്ന് പറയാതെ പറയുകയാണ് VS Sunilkumar. ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനവും മറുപടിയുമായി തൃശൂർ കോർപ്പറേഷൻ മേയറും രംഗത്തെത്തി. താൻ BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രവർത്തിച്ചെന്ന് തെളിയിക്കാൻ വി എസ് സുനിൽകുമാറിനെ വെല്ലുവിളിക്കുന്നു. അതോടൊപ്പം ഇടതുപക്ഷത്തിന്റെ സത്യസന്ധമായ ഒരു പ്രവർത്തകനായി താൻ തുടരുന്നുവെന്നാണ് കോർപ്പറേഷൻ മേയർ പറയുന്നത്. വി എസ് സുനിൽകുമാർ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും ബാലിശമാണ്, തള്ളിക്കളയുന്നു എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോടൊപ്പം കൂടെയുണ്ടായിരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട CPM നേതാവും കോർപ്പറേഷൻ കൗൺസിലറുമായ വർഗീസ് കണ്ടംകുളത്തിയായിരുന്നു. അതിനുശേഷം വർഗീസ് കണ്ടംകുളത്തി മേയർക്ക് അനുകൂലമായ നിലപാടുമായി രംഗത്തെത്തുന്നു. മേയറെ അവിശ്വസിക്കേണ്ട യാതൊരു കാര്യവുമില്ല, മേയറിൽ പൂർണ്ണ വിശ്വാസമാണെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യാതൊരു രീതിയിലും BJPക്ക് അനുകൂലമായ നിലപാട് മേയർ എടുത്തിട്ടില്ലെന്നും അടക്കമുള്ള മറുപടികളുമായി CPM നേതൃത്വം രംഗത്ത്.
ശരി, ഏതായാലും കൗൺസിലർമാർ കൂടി മേയർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ വി എസ് സുനിൽകുമാറിന്റെ മാത്രം അഭിപ്രായമായി ഇത് മാറുകയാണോ എന്നതാണ് അറിയേണ്ടത്. ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്.